Chooralmala ഉരുൾപൊട്ടലിൽ സകലതും നഷ്ടപ്പെട്ട അവസാന മനുഷ്യനെയും പുനരധിവസിപ്പിക്കാതെ ഈ സർക്കാർ ചുരമിറങ്ങില്ല. മന്ത്രി കെ രാജന്റെ പ്രസ്താവന വെറുമൊരു വാക്കല്ല, നൂറുകണക്കിന് ആളുകളുടെ പ്രതീക്ഷയും ഒരു ജനതയുടെ തന്നെ നിശ്ചയദാർഢ്യവുമാണ്. ഇപ്പോഴിതാ ഉരുൾപൊട്ടലിൽ തന്റെ ഉറ്റവരെ നഷ്ടപ്പെട്ട ശ്രുതിക്ക് റവന്യൂ വകുപ്പിൽ ജോലി നൽകിയിരിക്കുകയാണ് സർക്കാർ. പുതിയ വീടിന്റെ ഗൃഹപ്രവേശനം കഴിഞ്ഞ് ശ്രുതിയുടെ വിവാഹത്തിനുള്ള ഒരുക്കങ്ങളിലേക്ക് കടക്കുന്നതിനിടയിലായിരുന്നു ഉരുൾപൊട്ടലുണ്ടായത്. ശ്രുതിയെ വിടാതെ പിന്തുടർന്ന ദുരന്തം അപകടത്തിന്റെ രൂപത്തിൽ പ്രതിശ്രുതവരൻ ജെൻസനെ കൂടി തട്ടിയെടുത്തതോടെയാണ് കൈത്താങ്ങായി സർക്കാരെത്തിയത്. വയനാട് ജില്ലയിൽ തന്നെ റവന്യൂ വകുപ്പിൽ ക്ലർക്ക് തസ്തികയിൽ ശ്രുതിക്ക് ജോലിയിൽ പ്രവേശിക്കാൻ കഴിയുമെന്ന് റവന്യൂ മന്ത്രി കെ രാജൻ ഫേസ്ബുക്ക് കുറിപ്പിലൂടെ അറിയിച്ചു. ഒറ്റ ദിവസം കൊണ്ട് ഒരു നാട് മുഴുവൻ കൺമുന്നിൽ നിന്ന് ഒലിച്ചുപോയ ഒരു ജനതയ്ക്ക് സർക്കാരിന്റെ ഓരോ ഇടപെടലുകളും നൽകുന്ന ആശ്വാസവും പ്രതീക്ഷയും ചെറുതല്ല. ചോർന്നൊലിക്കാത്ത കൂരയ്ക്ക് കീഴിലിരുന്ന് ദുരന്തത്തെ നിസ്സാരവൽക്കരിക്കുകയും ദുരന്തബാധിതരെ നിഷ്കരുണം തള്ളിക്കളയുകയും ചെയ്യുന്നവർക്ക് മുന്നിലേക്ക് അവരെ വിട്ടുകൊടുക്കാതെ ചേർത്ത് നിർത്തുകയാണ്, ജീവിക്കാൻ പ്രതീക്ഷയേകുകയാണ് സംസ്ഥാന സർക്കാർ.